ഹായ് ഗായ്സ് നമ്മുടെ ഫ്രണ്ടിന്റെ കല്യാണമായിട്ട് നമ്മള് സ്യൂട്ട് നോക്കാൻ വേണ്ടി പോണേണ്.
കല്യാണമായിട്ട്
ഒരു ബ്ലാക്ക് ആ ഒരു തീമിലാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത്. അപ്പോ എടപ്പള്ളിയിലാണ് നമ്മൾ പോണത്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ നമുക്ക്
ഗൈസ് ഐഫോണുകളുടെ രാജാവ് സി എഫ് ഷിയാസ് മട്ടാഞ്ചേരി ഇതവന്റെ വീട് ഇതാണ്.
ശ്ശെ.
ഇത- ഇതാണ് ഷിയാസ് മട്ടാഞ്ചേരിയുടെ രാജാവിന്റെ വീട്.
ഇതാണ് എന്താണ് ഗായ്സ് ഒരു ഉത്തരവാദിത്തമില്ലാത്തത്?
എടാ ഞാൻ എത്ര മണിന്നാ പറഞ്ഞത്?
റെഡി ആയിട്ട് എടാ കുളിച്ച കഴിഞ്ഞ് കയറണം.
നീ എന്തായാലും ഇന്നലെ നീ ഞങ്ങളോട് പറഞ്ഞു മുജീബ് വന്നത്
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇന്നലെ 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 ഒരുത്തൻ രണ്ട് തുറന്ന് നാല് മണിക്ക് വരുന്നുണ്ട് മുജീബ് വൈകിട്ട് അതുകൊണ്ട് വൈ രാത്രി നമ്മൾ ചെറായി പോയി തിരിച്ചു വഴിക്ക് പിന്നെ കുന്നറായി പോയല്ല.
ഏ, വൈകിട്ട്. ആ.
എന്തിനാണെന്ന് എനിക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ടില്ല.
അത് വേണ്ട.
എന്നിട്ട് മണ്ടറാത്ത് ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ രാവിലെ ചോദിക്കാണ് സർപ്രൈസ് ആണ് റാസിക്കിനോട് പറയല്ലേ.
എന്താണ് തീരാത്ത കളിയാ ഞാനല്ലടാ പൈസ കൊണ്ട് പോയിക്കായിരുന്നു
റാസിക്ക് അതിന്റെ അകത്ത് എന്താണ് പർസ് പെട്രോൾ ഇതിനകത്ത് പറയുന്നത് നാളെ മുജീബ് എന്തായാലും വരും. അപ്പൊ എനിക്ക് അഞ്ച് രൂപ ഡ്രസ് ഇടും വലുതാവും. അതിലൊരെണ്ണം എനിക്ക് അതിലൊരെണ്ണം എനിക്ക് അങ്ങനെ രണ്ട് പങ്കിട്ടാ രണ്ട് പങ്കിട്ട് ഒരെണ്ണം എനിക്ക് ഒരെണ്ണം അവനും മൂന്ന് ജോഡി റാസിക്കിനും.
പറഞ്ഞിരിക്കുന്നവരാ മൂന്ന് കോടി എനിക്ക് ഗായ്സ് മുജീബ് എനിക്ക് ഓഫർ ചെയ്തേക്കണത് അഞ്ചു കോടി ഡ്രസ്സാണ്.
അപ്പൊ ഇന്ന് പർച്ചേസിങ്ങിന് പോകുമ്പോ എന്തായാലും അഞ്ച് ജോഡി ഡ്രസ്സ്
അപ്പൊ ഇന്ന് പർച്ചേസിങ്ങിന് പോകുമ്പോ എനിക്ക് എന്തായാലും വേണം
നമുക്ക് നല്ല ബ്രാൻഡ് തന്നെ തരണോട്ടാ
എടുക്കാൻ പോണം അതെന്തായാലും നമുക്ക് ലുലു കയറാം
എന്തായാലും എന്തായാലും അല്ലെങ്കിൽ അവനെ ഞാൻ
ഇൻഷാല്ലാ
മണം നോക്കിട്ട് അടിച്ചായി അവൻ മരിക്കണവരെ അവൻ പറയും അത്
ജീവിതകാലം മൊത്തം ഞാൻ അത് വെച്ച് ചൂഷണം ചെയ്യും പറയും ഞാൻ.
എനിക്ക് നൈറ്റ് നൈറ്റാണ് വർക്കിനോടാ.
പറഞ്ഞിരിക്കും കാരണം മരിച്ചു പോയി കഴിഞ്ഞാൽ കടം വെക്കണ പോകണമെന്നാണ്
ആ എന്നാലും വേണ്ടില്ല ഏ കൊറിയൻ പോയി എടാ സർപ്രൈസ് ആയല്ലടാ ബ്രോ. നീയേ എടാ അഞ്ച് ജോഡി ഡ്രസ് എപ്പോഴാണ് എനിക്ക്?
മാമൻ ചാടിയിട്ടുണ്ട്
എന്തേ മുജീബേ ഓടിയുണ്ട് എന്റെ കയ്യിലേ.
മുത്ത് ഞാൻ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താ വേണ്ടത്? വര വേണ്ട സാധനം ഞാൻ നിനക്ക് കൊണ്ടുവരാം. നിനക്ക് എന്താ വേണ്ടത് നീ പറഞ്ഞോ. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ സാധനം ഞാൻ നിന്റെ കയ്യിൽ എത്തിക്കും. ഏത് ഫർസൂൻ്റെ കല്യാണമൊക്കെ കൂടാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പറയണ സാധനം ഞാൻ നിനക്ക് വാങ്ങിത്തരും. എന്തെന്ന് വേണ്ടേ?
റിയാൻ ഇതൊക്കെ കുടിക്കുള്ളൂ.
എനിക്കിതല്ലോ
Take a break.
ഞാൻ ഡേവകിലെത്തിയിട്ടുണ്ട് കലക്കം ചിക്കുന്ന
കലക്കം സൂട്ട് പൊക്കിയിട്ടുണ്ട് റാസിക്ക്. Straight importer from Europe Europe.
നമ്മളിത് ഫൈനലാക്കി സെറ്റ് ആയിരിക്കൂലേ?
ഏത് മൂഡ്?
ഓക്കെ അല്ലേ? ഇതങ്ങോട്ട് പിടിക്കാല്ലേ?
അതെട്ടോ നീ കൂട്ടുന്നത്
ആ ആദ്യമായിട്ട് ഞാൻ സൂട്ടും കോട്ടൊക്കെ ഇടുന്നത്.
ആദ്യമായിട്ടല്ലല്ലോ ആദ്യമായിട്ടും അവസാനം.
ആ എന്നിട്ടല്ലേ അതെന്തിട്ട് മുജീബിന്റെ
ഞാൻ എന്റെ ഓക്കെയാണ്, വേറെ സീനൊന്നുമില്ലതേ.
അത്
ഓക്കെ ഉണ്ടാ കാണിച്ചിങ്ങാട്. നീയാണ് കല്യാണ പയ്യനാണോ നീ?
അഞ്ചെല്ലാം കഴിയുമ്പോ
സുനി ഉണ്ടല്ലോ.
ആ എനിക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നില്ല എനിക്ക് ബ്ലാക്ക് ഇരുപത്തൊമ്പത് കുഴപ്പമില്ല ഞാൻ അതിനെ അയച്ചിട്ടോളാം നൂര് തരാ എനിക്ക് വേണ്ട കേറൂല എനിക്ക് ഇരുന്നൂറ് രൂപ കൊടുത്തിട്ട് ഞാൻ എടുത്തോളാം നീ പോയടന്ന്
ടൈറ്റുണ്ടല്ലേ ഊരിയെ
വേണ്ടാന്നാ? അവന് വേണ്ടാന്ന്.
അത് വേണ്ടെന്ന്
അതെന്താ അങ്ങനത്തെ ഒരു ടോക്കിട്ട്
എടാ എന്താണെന്നറിയോ കാശില്ല നമുക്ക് കാശില്ല കാശില്ല അതുപോലെ ജീവിക്കണം. ഇപ്പൊ നമുക്ക് റാസിക്കിനും ആശിക്കിനും അങ്ങനെ രണ്ടെങ്കിലും കുർത്തിയുണ്ട്.
ഉം.
പുറം മേടിച്ചിട്ട് നമുക്ക് ചെലവില്ല. എന്റെ പാൻസ് ഇരിക്കുന്നുണ്ട് എനിക്ക് ഓഫർ ഇരിക്കണം അപ്പൊ നമ്മ സംഭവം നമ്മ അപ്പൊ സംഭവം ചെയ്യണ്ടേ
അല്ല അവന്മാര് ആശിക്ക് പൈസ പൈസ ആ പൈസ ബ്ലൂ ആണ്
ശരിയാണ് ശരിയാണ് ശരിയാണ്.
നമ്മൾക്ക് നമ്മുടെ ഒരു ഇതനുസരിച്ച് മാറണ്ടേ
അടുത്ത ബ്ലാക്കും പൈസ ബ്ലൂ സെയിം കളർ സെയിം
മാറണം.
കണ്ണനോട് ആപ്പിനോട് എടുക്കണോ ചോദിക്കും മെഷർമെന്റ് ഇതെന്താ ഷേപ്പാണോ
ആ കാപ്പി ആണെന്ന് വിഷമം അഞ്ചഞ്ഞൂറ് ഏ?
ബുക്ക് ചെയ്താ
ഏഴായിരം രൂപ അഞ്ചഞ്ഞൂറ് ബിസിനസ് എഴുപത്തി ഏഴായിരം രൂപ തരാനല്ലേ ഞാൻ അഞ്ചഞ്ഞൂറ് സെറ്റ് ആക്കുന്നുണ്ട് ആ ഇത് അഞ്ചഞ്ഞൂറ്
ആറഞ്ഞൂറാണ്
രോഹിത് കഴിഞ്ഞ ബിൽഡിംഗ് എല്ലാം ഉണ്ടാവും
എനിക്ക് പരിചയമില്ല നമുക്ക് വാലാക്കുച്ച് നമുക്ക് എടുക്കാൻ പറ്റും
ഏതിന്റെയാണ്?
ആ, പതിനാലാം തീയതി രാത്രി.
എന്റെ പേര് പറഞ്ഞു അവനൊന്നുമില്ല
കഴിഞ്ഞ ഞായറാഴ്ച എന്റെ ഇരുന്നൂറുണ്ട് നിങ്ങൾ എന്താ കൂട്ടെടുക്കും
ഇരുന്നൂറ് ഉണ്ടെന്താ വെച്ചാ കഴിച്ചോളാരാ
കഴിഞ്ഞ കഴിഞ്ഞ മുജീട്ടൊക്കെ മറ്റേ ഇവിടെ പോയി തുറക്കണ്ട.
എത്ര പേരുണ്ടായി?
ഞങ്ങൾ
ഗായ്സ് പറയാൻ വിട്ടുപോയി ഇത് നമ്മുടെ ജർമ്മൻ ബോയ് ആണ്ടാ.
അഞ്ചു പേർക്ക് ഇരുന്നൂറ് രൂപ എപ്പാ
ഇവൻ ഇന്ന് പത്ത് മണിക്ക് ലാൻഡ് ചെയ്താണ് പറയാൻ വിട്ടുപോയി.
എടാ കഴിഞ്ഞ ഞായറാഴ്ച കട ഉദ്ഘാടനത്തിന് പോയി തുറക്കണ്ട എനിക്ക് മരയ്ക്കും
അവര് അവര് വിളിക്കണ്ട അവര് വിളിക്കണ്ട് അവരെ കല്യാണം വിളിക്കണ്ട്
അവര് വിളിക്കണ്ട് അവരെ കല്യാണം വിളിക്കണ്ട്
പണ്ടത്തെ കേസ് പറഞ്ഞു കൊടുക്കലത് പറഞ്ഞില്ലേ
അവരെ കല്യാണം വിളിക്കണ്ട് ചെക്കനെ പറ്റി അപവാദം പറയല്ലേ
എല്ലാവരെയും എക്സ് ലവറിനെ വിളിക്കണം കേട്ടാ.
അവള് വരുവോ അവള് വരുവോടാ
എല്ലാവരും എക്സ് ലവറിനെയും വിളിക്കണം.
നമ്മ പറയണ്ട വാട്ടത്തെ എല്ലാരും പറയണ്ടേ.
അവള് വരുവോടാ അവള് വരും
നിന്നെ പറ്റി അന്വേഷിച്ചില്ല ആരും.
ആ അവിടെ ഏഴ് മാമാരെ വിളിച്ചിട്ടുണ്ടായി വാട്ടത്തേക്ക്
എടാ നമ്മ ഡീസന്റാടാ നമ്മളെ പറ്റി അന്വേഷിച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല
അവള് വരുവോടാ ഓഫി വരുമോ
ഞാനതല്ലേ കേക്കണ്ടേ
നൗഫി വരുമല്ലായിരുന്നു.
ഹണി
ഡോണറ്റ്സ് ആഷിക്കിന്റെ ബാക്കിൽ അടിയിൽ
അത് മതിയാ? അത് മതിയാ?
ചായക്കടയിൽ ഒരു ഡോണറ്റ്സ്.
മതിയാ?
പ്രോഗ്രസ് ആരടി
എടാ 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 എടാ. എന്തിട്ടാണ് കാണിക്കണത്? ഗായ്സ് അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വന്നേക്കാണ്. എവിടെയാണ് എവിടെയാണ്
ഏ
ഏത് സ്ഥലം
സ്ഥലം എവിടെയാണ് ചേച്ചിക്ക്?
ചുക്കു കാപ്പി അല്ല
അണ്ണാ ബാക്കിലൊക്കെ ആൾക്കാർ
ചുക്കാപ്പിയാ
മാറിപ്പോയി.
ഗായ്സ് ഇത്
ആ മല മലയാള മനോരമയുടെ ഫ്രണ്ടില് മലയാള മനോരമ കാണിക്കരുത്.
ഗായ്സ് അങ്ങനെ സ്ഥലമൊന്നുമില്ല എറണാകുളം.
ഒരു ഫോട്ടോ എടുത്തോക്കട്ടെ ആശിക്ക് കല്യാണത്തിന് ഇതാണ് വാങ്ങിക്കാൻ പോണേ ഞങ്ങ.
അജി നോട്ടാ അജി നിന്റെ എന്താണ്
വെക്കാൻ പാടില്ലേ വെക്കാം ഫോട്ടോ സ്ഥലം
ഫോട്ടോ അല്ല വീഡിയോ എടുക്കണത് കുഴപ്പമില്ലല്ലോ അപ്പൊ ഗായ്സ് ഇന്നത്തെ വീഡിയോയുടെ കഴിയാണ് ഓക്കെ ബൈ.
ആൾക്കാരിങ്ങനെ തെറി പറഞ്ഞു.